ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഏലിയാ സ്ലീവാ മൂശക്കാലം രണ്ടാം ഞായറാഴ്ച, സ്ലീവ ഒന്നാം ഞായറാഴ്ച, സ്ലീവായുടെ പുകഴ്ചയുടെ തിരുനാൾ ദിനം കൂടിയാണ് ഇന്ന്. ഇന്നത്തെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 31-ാം വാക്യത്തിൽ പറയുന്നത്, അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. 18-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് സ്ലീവായുടെ വചനം, കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. അതുകൊണ്ട് ഗ്രീക്കുകാർക്ക് ഞങ്ങളാകട്ടെ യഹൂദർക്കിടർച്ചയും വിജാതർക്ക് ഭോഷത്വവുമായ ക്രൂശിതനായ മിശിഹായെ പ്രസംഗിക്കുന്നു. അതുകൊണ്ട് കർത്താവിൽ അഭിമാനിക്കണം, കർത്താവിൻ്റെ സ്ലീവായിൽ അഭിമാനിക്കണം. കർത്താവിൻ്റെ ചിഹ്നമായ രക്ഷയുടെ അടയാളമായ ആ സ്ലീവായുടെ പുകഴ്ച ആഘോഷിക്കുന്ന അവസരത്തിൽ ഈശോയുടെ നവമായ ചൈതന്യം നമ്മളിൽ വീണ്ടെടുക്കണം. ഇന്നത്തെ സുവിശേഷം, ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം നമുക്കെല്ലാം പരിചിതമായ എമ്മാവൂസിലേക്കുള്ള യാത്രയാണ്. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. പക്ഷേ ഈശോയുടെ ശിഷ്യന്മാർ കർത്താവിൽ അഭിമാനിക്കുന്നതിൽ അവർക്ക് മാന്ദ്യം സംഭവിക്കുകയാണ്. കർത്താവിൻ്റെ ഉയർപ്പിനെക്കുറിച്ചുള്ള വാർത്ത ലഭിക്കുന്ന ആ നിമിഷം, ആഴ്ചയുടെ ആദ്യ ദിവസം ആ വാർത്ത ലഭിച്ചതിന് ശേഷം രണ്ട് പേര് അവർ ജെറുസലേമിൽ നിന്നും ഏതാണ്ട് 7 മൈൽ ദൂരെയുള്ള എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അതായത് അവർ ഈശോയെക്കുറിച്ചുള്ള വലിയ സ്വപ്നങ്ങൾ നെയ്തെടുത്ത് ഈശോയെ അനുഗമിച്ച ഈശോയുടെ ശിഷ്യന്മാരാണ്. പക്ഷേ ഈശോയിൽ അഭിമാനിക്കുവാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഈശോയിലുള്ള പ്രതീക്ഷകൾ എല്ലാം അവർക്ക് നിലനിർത്തുവാൻ കഴിഞ്ഞോ? കർത്താവായ ഈശോയുടെ ആ വലിയ പീഡാസഹനത്തിന് ശേഷം, മരണത്തിന് ശേഷം അവരെല്ലാവരും ദുഃഖിതരായിരുന്നു. അതുകൊണ്ട് ആ യാത്ര അവർ പോകുന്ന വഴിക്ക് ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുക മാത്രമല്ല, തർക്കിക്കുകയും ചെയ്യുകയാണ്, വാദിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ പോകുമ്പോഴാണ് ഈശോ അവരുടെ കൂടെ എത്തുകയാണ്. ഉദ്ധിതനായ ഈശോ അവരുടെ കൂടെ സഞ്ചരിക്കുകയാണ്. ഫ്രാൻസിസ് തോമസിൻ്റെ 1907 അന്തരിച്ച വലിയ ഒരു ഇംഗ്ലീഷ് കവിയാണ്. അദ്ദേഹത്തിൻ്റെ ഹോണ്ട് ഓഫ് ഹെവൻ, സ്വർഗത്തിൻ്റെ വേട്ടപ്പട്ടി, അത് മനുഷ്യനെ പിന്തുടരുകയാണ്. ഇതുപോലെ ഈശോ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴും അവനെ ഉപേക്ഷിക്കാതെ പിന്തുടരുകയാണ്. അവൻ വീണ്ടും അവൻ്റെ പിന്നാലെ ചെല്ലുകയാണ്. അതാണ് ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവരോടൊപ്പം യാത്ര ചെയ്തു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒരു യാത്രയുടെ സുവിശേഷമാണല്ലോ. ജെറുസലേം വഴിയുള്ള യാത്ര, ജെറുസലേം വരെയുള്ള യാത്ര, അതിനുശേഷവും സംഭവിക്കുന്ന കാര്യങ്ങളാണ് വിവരിക്കുന്നത്. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഈശോ കൂടെ വരുമ്പോഴും അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരിക്കുകയാണ്.
കുറച്ച് കഴിയുമ്പോൾ കാണാൻ സാധിക്കും, അവരുടെ കണ്ണുകൾ മൂടപ്പെടുക മാത്രമല്ല, 17-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് ചോദിക്കുമ്പോൾ അവർ മ്ലാനവദനരായി, അവർ ദുഃഖിതരാണ്, പ്രതീക്ഷ നഷ്ടപ്പെട്ടവരാണ്. അതിൽ ക്ലയോഫാസ്, അതായത് യേശു പിതാവിൻ്റെ സഹോദരനാണ് എന്ന് പറയുന്നു. യോഹന്നാൻ 13:25. അദ്ദേഹം അവനോട് ചോദിക്കുകയാണ്, ഈ ദിവസങ്ങളിൽ ഓർസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? അപ്പോൾ ഈശോ അവരുടെ ജിജ്ഞാസയെ ഉദ്ദീപിപ്പിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എന്ത് സംഭവങ്ങൾ? നസ്രായനായ ഈശോയെക്കുറിച്ച് തന്നെ. അവൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി 7:22 ആദിമസഭയുടെ കെരിക്മയാണ്, അതായത് ആദിമസഭയുടെ പ്രബോധനമാണ് ഈശോ ആരായിരുന്നു. പക്ഷേ ഈ ശക്തനായ പ്രവാചകനെ ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കന്മാരും മരണശിക്ഷയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു. ആദിമസഭയുടെ ഒരു ചിന്താഗതിയായിരുന്നു. വാസ്തവത്തിൽ ഈശോയെ മരണശിക്ഷയ്ക്ക് വിധിച്ചതും ക്രൂശിച്ചതുമൊക്കെ റോമൻ സൈന്യമാണ്. പക്ഷേ അതിന് പ്രേരണ നൽകിയത് പുരോഹിതന്മാരാണ്. അതുകൊണ്ടാണ് അത് സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിനെ മോചിപ്പിക്കുവാനുള്ളവൻ ഇവനാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. അപ്പോൾ ഈശോയെ ഒരു പൊളിറ്റിക്കൽ മെസ്സയ, രാഷ്ട്രീയ മെസ്സയായി, രാജാവായിട്ട് വരും എന്നവർ പ്രതീക്ഷിച്ചു. പക്ഷേ ഇത് മൂന്നാം ദിവസമാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സ്ത്രീകൾ ഞങ്ങളെ വിസ്മയിപ്പിച്ച് കളഞ്ഞു. അവരും കല്ലറയിൽ പോയി, പക്ഷേ ശരീരം കണ്ടില്ല. അവൻ ജീവിച്ചിരിക്കുന്നുവെന്നും ദൂതന്മാരുടെ ദർശനമുണ്ടായെന്നും അവരറിയിച്ചുവെന്നും പറഞ്ഞു. ഇത് വാസ്തുതല സഭയുടെ ആദ്യകാല സാക്ഷ്യമാണ്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരും ചിലർ കല്ലറയിൽ പോയി സ്ത്രീകൾ പറഞ്ഞതുപോലെ കണ്ടു, എന്നാൽ അവനെ കണ്ടില്ല. അപ്പോൾ അവരുടെ അവസ്ഥ എന്താണ്? അവർ ശൂന്യമായ അവസ്ഥയാണ്. കർത്താവിൻ്റെ ശരീരം പോലും നഷ്ടപ്പെട്ടു, കർത്താവിനെ തന്നെ നഷ്ടപ്പെട്ടു, കർത്താവിൻ്റെ ശരീരം പോലും നഷ്ടപ്പെട്ടു. ഇനി ആ കർത്താവിൻ്റെ പിന്നാലെ നടക്കുന്നവരുടെ കാര്യമില്ല. അങ്ങനെയാണ് അവർ പിന്തിരിഞ്ഞു പോവുകയാണ്. അപ്പോഴാണ് ഈശോ ചോദിക്കുകയാണ് 25-ാം വാക്യത്തിൽ, ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കുവാൻ കഴിയാതെ ഹൃദയം മന്ദീഭവിച്ചവരെ, മിശിഹ ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടതായിരുന്നില്ലേ? അപ്പോൾ അവരുടെ ഹൃദയം മന്ദീഭവിച്ചിരുന്നു. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ്. അവർ തർക്കിച്ചു കൊണ്ടിരുന്നു, അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു, അവരുടെ ഹൃദയം മന്ദീഭവിച്ചിരുന്നു. ഈ അവസ്ഥയിൽ നിന്ന് അവരെ കർത്താവ് പുനരുദ്ധരിക്കുന്ന ഭാഗമാണ് തുടർന്നുള്ള വാസ്തവത്തിലൊരു വലിയൊരു വചന ശുശ്രൂഷയാണ്. തുടർന്ന് മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളും തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. ഒരു തുർഗാമ, ഒരു വ്യാഖ്യാനം നടത്തുകയാണ്. മോശ എന്ന് പറഞ്ഞാൽ മോശയുടെ ഗ്രന്ഥങ്ങൾ, 5 ഗ്രന്ഥങ്ങൾ, പഞ്ചഗ്രന്ഥങ്ങൾ, എല്ലാ പ്രവാചകന്മാരും, അപ്പം നിയമങ്ങൾ, തോറ, നബീം, കെത്തുബീം, അതാണ് ലിഖിതങ്ങൾ. ഇതിലെല്ലാം ഈശോയെക്കുറിച്ചാണ് മനസ്സിലാക്കേണ്ടത്. ഈശോയെക്കുറിച്ച് പ്രവചിച്ചിരിക്കുന്നുവെന്ന് ഈശോ തന്നെ വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വ്യാഖ്യാനിക്കുന്ന ആ വേള വ്യാഖ്യാനം നീണ്ട ഒരു വചന ശുശ്രൂഷയാണ്.
വാസ്തവത്തിൽ ഇത് ആദിമസഭയുടെ പരിശുദ്ധ കുർബാനയുടെ ഘടനയിൽ ഉൾച്ചേർത്ത് ലൂക്കാസ് സുവിശേഷൻ എഴുതി ചേർത്ത ഒന്നാണ്. ആദിമസഭയുടെ ഒരു കാറ്റക്കറ്റിക്കൽ മെറ്റീരിയൽ, ആരാധനക്രമപരമായ വിശ്വാസപരമായ പരിശീലനപരമായ ഒരു കാര്യം കൂടി ഇതിലൂടെ ഉൾക്കൊള്ളുന്നു എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അവർ വ്യാഖ്യാനിച്ച ഈശോ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അതേ ക്രമത്തിലാണ്. വചന ശുശ്രൂഷ, നമ്മുടെ കുർബാനയുടെ ഒരു പതിപ്പ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു ഘടന. ഒന്നാമത് പരിശുദ്ധ കുർബാനയുടെ ആദ്യ ഭാഗം കർത്താവ് കൂടെ വരുന്നു, ആമുഖ ശുശ്രൂഷ അതാണ് സൂചിപ്പിക്കുന്നത്. തുടർന്ന് വചന ശുശ്രൂഷ, പ്രത്യേകിച്ച് പൗരസ്ത്യ സുറിയാനി വചന ശുശ്രൂഷ ഈ ക്രമത്തിൽ തന്നെയാണ്. ആദ്യം നിയമഗ്രന്ഥങ്ങൾ, പിന്നീട് പ്രവചന ഗ്രന്ഥങ്ങൾ, ഇടയ്ക്ക് സങ്കീർത്തനം, പിന്നീട് സുവിശേഷം. ആ ക്രമം തന്നെ നമ്മളുടെ കുർബാനയെ കാണാൻ സാധിക്കും. തുടർന്ന് ഈ യാത്ര എത്തേണ്ട ഗ്രാമത്തോട് എമ്മാവൂസിനടുക്കുമ്പോൾ അവൻ യാത്ര തുടരുന്നതായിട്ട് ഭാവിച്ചു. പക്ഷേ അവനെ നിർബന്ധിച്ചു എന്നാണ്. അതൊരു ഓറിയൻ്റൽ എറ്റിക്കറ്റിൻ്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. പൗരസ്ത്യ മേഖലകളിൽ ഉള്ള പ്രത്യേകതയാണ് നിർബന്ധിക്കുക, കൂടെ താമസിക്കുക, കൂടെ ഭക്ഷിക്കുക. അങ്ങനെ നിർബന്ധിച്ചു, ഞങ്ങളുടെ കൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. അപ്പോൾ അവരുടെ ഹൃദയത്തിൽ കർത്താവ് ദൈവസ്നേഹത്തിൻ്റെ, ഈശോയുള്ള സ്നേഹത്തിൻ്റെ വിത്തുകൾ പാകിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് അവരങ്ങനെ പറയാൻ കാരണം. കാരണം എന്താണ്? അവർക്ക് ഏകാന്തത അനുഭവപ്പെടുന്നു, ഇരുട്ടനുഭവപ്പെടുന്നു, പകൽ അസ്തമിക്കാറായി. അവൻ താമസിക്കുവാൻ കൂടിയിരുന്നു. അവൻ അപ്പമെടുത്ത് ഭക്ഷണസമയത്ത് ആശീർവദിച്ച് മുറിച്ച് കൊടുത്തു. അതായത് പരിശുദ്ധ കുർബാനയിലെ 4 കർമ്മങ്ങൾ തന്നെയാണ്. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് കൊടുത്തപ്പോൾ കണ്ണുകൾ തുറക്കപ്പെട്ടു. അപ്പം അവരുടെ കണ്ണുകൾ തുറപ്പിച്ചു, അതുവരെ മൂടപ്പെട്ട കണ്ണുകൾ. മാത്രമല്ല, അവർ പറയുകയാണ് 32-ാം വാക്യത്തിൽ, വഴിയിൽ വെച്ച് അവൻ നമ്മോട് വിശുദ്ധ ലിഖിതം വ്യാഖ്യാനിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? അപ്പോൾ അവരുടെ ഹൃദയം ഇഗ്നൈറ്റഡ്, ജ്വലിച്ചു, ഹൃദയം ജ്വലനമുണ്ടായി. അപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണ്? അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു, അവരുടെ ഹൃദയം മന്ദീഭവിച്ചിരുന്നു, അവർ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്, മ്ലാനവദനരാണ്. അവർ ഹൃദയം ജ്വലിച്ച അവസ്ഥയിലേക്ക് വരികയാണ്. പുതിയൊരു ചൈതന്യം, നവചൈതന്യം അവർക്ക് ലഭിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഈശോയുടെ സംസാരത്തിലൂടെ അവർക്ക് ലഭിച്ചു. അവരെന്ത് ചെയ്യുകയാണ്? കർത്താവിനെ കണ്ടുമുട്ടുന്നവർക്ക് സംഭവിക്കുന്നത് ഒരു വലിയ യു ടേണാണ്. അവർ നേരെ തിരിയുകയാണ്, ജെറുസലേമിലേക്ക് തിരിച്ചു പോവുകയാണ്. എമ്മാവൂസ് എന്ന് പറയുന്നത് പടിഞ്ഞാറോട്ടുള്ള യാത്രയാണ്. ജെറുസലേമാകട്ടെ കിഴക്കോട്ട് ഉള്ള യാത്ര, പ്രകാശത്തിലേക്കുള്ള യാത്രയാണ്. അങ്ങനെ അവർ തിരിച്ചു പോയി. അവിടെ ചെല്ലുമ്പോൾ മറ്റ് 11 പേരും ഏറ്റുപറയുന്ന കർത്താവ് സത്യമായി ഉയർത്തെഴുന്നേറ്റു. ആദിമസഭയുടെ വിശ്വാസ പ്രഖ്യാപനമാണ്. ശിമയോന് പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ കർത്താവിനെ വഴിയിൽ വെച്ച് കണ്ടതും സംഭവിച്ചതും അപ്പം മുറിക്കുമ്പോൾ അവനെ തിരിച്ചറിഞ്ഞതും അവർ വിവരിച്ചു. അപ്പം മുറിച്ചപ്പോൾ ഈശോയെ തിരിച്ചറിഞ്ഞു. അപ്പം മുറിക്കുക എന്ന് പറഞ്ഞാൽ എൗക്രിസ്തിയ മുറിക്കുക എന്ന വാക്ക് തന്നെയാണ് പിശീത്തായിലൊക്കെ കാണുന്ന സുറിയാനി ബൈബിളിൽ അപ്പസ്തല പ്രവർത്തനം 2:42, അതുപോലെ തന്നെ അപ്പസ്തല പ്രവർത്തി 20:7, 11, 27:35, 1 കോറിന്തോസ് 10:10. ഇതൊക്കെ അപ്പം മുറിക്കൽ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാന അർപ്പണമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈശോയെ നമുക്ക് കണ്ടുമുട്ടാൻ കഴിയുന്നത്? ഏലിയാ സ്ലീവാ മോശക്കാലത്ത് ഈശോയുടെ പ്രത്യാഗമനത്തെ അനുസ്മരിക്കുന്ന കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ കർത്താവിൻ്റെ ഇടയ്ക്കുള്ളൊരു വരവുണ്ട്. അദ്വന്തസ് മേദിയസ് എന്നാണ് പറയുന്നത്. അത് ബെർണാർഡ് പുണ്യവാൻ പറയുന്നൊരു വാക്കാണ്. കർത്താവ് ഇടയ്ക്കും വന്നുകൊണ്ടിരിക്കുന്നു, എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു, കർത്താവ് കൂടെ സഞ്ചരിക്കുന്നു. അത് അനുഭവിക്കണമെങ്കിൽ നമ്മുടെ കണ്ണ് തുറക്കണം, കർത്താവിനെ നോക്കണം. അവർ കർത്താവിനെ നോക്കുവാൻ കഴിഞ്ഞു. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ സംഖ്യയുടെ പുസ്തകം 21-ാം അധ്യായത്തിൽ കർത്താവിനെതിരായി പ്രവർത്തിച്ചവർക്ക് സംഭവിച്ചതെന്താണ്? ആഗ്നേയ സർപ്പങ്ങളെ അയച്ചവരെ അവരുടെ ദംശനമേറ്റ് പലരെ പേര് മരിച്ചു. അപ്പോൾ അവർ കർത്താവിനോട് പ്രാർത്ഥിച്ചു. മോശ പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് മോശ കർത്താവ് അരുളി ചെയ്തതനുസരിച്ച് ഒരു പിത്തള സർപ്പത്തെ ഉണ്ടാക്കി വടിയിൽ ഉയർത്തി നിർത്തുക, ദംശനമേക്കുന്നവർ അതിനെ നോക്കിയാൽ മരിക്കുകയില്ല. അങ്ങനെ മോശ പിത്തള കൊണ്ടൊരു സർപ്പത്തെ ഉണ്ടാക്കി അതിനെ വടിയിൽ ഉയർത്തി നിർത്തി. ദംശനമേറ്റവർ പിത്തള സർപ്പത്തെ നോക്കി അവർ ജീവിച്ചു. സംഖ്യ 21-ാം അധ്യായം 9-ാം വാക്യം. അപ്പോൾ കർത്താവിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് യോഹന്നാൻ്റെ സുവിശേഷം 3:14, യോഹന്നാൻ 12:32 കാണുന്ന മനുഷ്യപുത്രൻ ഉയർത്തപ്പെടുമ്പോൾ കർത്താവ് മരുഭൂമിയിൽ മോശ സർപ്പത്തെ ഉയർത്തിയതുപോലെ, അപ്പോൾ അത് നോക്കിയപ്പോൾ അവർക്ക് രക്ഷ ലഭിച്ചു എന്നാണ്. അങ്ങനെ കർത്താവിനെ നോക്കി രക്ഷ ലഭിച്ചു. ഈശോയുടെ കുരിശിനെ നോക്കുമ്പോൾ രക്ഷ ലഭിക്കുന്നു. ഈശോ കൂടെ സഞ്ചരിച്ച് രക്ഷ നൽകുന്നു. അങ്ങനെ കർത്താവിനെ നോക്കുവാൻ തക്കവിധം നമ്മളുടെ കണ്ണുകൾ തുറന്ന് വരണം. കർത്താവാണ് രക്ഷകൻ. ആ രക്ഷയിലേക്ക് നമ്മൾ കടന്നു വരണം. അതേതവസ്ഥയിലും കർത്താവ് നമ്മെ രക്ഷയിലേക്ക് കൊണ്ടുപോകും. ഇന്നത്തെ ലേഖനം രണ്ടാമത്തെ വായന ഏശയ്യായുടെ പുസ്തകം 43-ാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്, കർത്താവ് നമ്മെ രക്ഷിക്കുന്നവനാണ്. ഇസ്രായേലേ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത, സൃഷ്ടിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, നിന്നെ ഞാൻ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ ഞാൻ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടി ഉണ്ടായിരിക്കും, നദികൾ കടക്കുമ്പോൾ നിന്നെ മുക്കിക്കളയുകയില്ല.
അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. ഞാൻ നിൻ്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമാണ്. അപ്പോൾ കർത്താവ് കൂടെ നടന്ന് രക്ഷിച്ച് തൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോവുകയാണ്. നീ എനിക്ക്, നാലാം വാക്യം, പ്രിയങ്കരനും വിലപ്പെട്ടവനും ബഹുമാന്യനുമായതുകൊണ്ട് നിനക്ക് പകരമായ മനുഷ്യരെയും നിൻ്റെ ജീവന് പകരമായ ജനതകളെയും ഞാൻ നൽകുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് സംഭവിച്ചത്. കർത്താവ് കൂടെ വസിച്ചു. എമ്മാവൂസിലേക്ക് പോയപ്പോൾ അവരോട് കൂടെ സഞ്ചരിച്ചു. കർത്താവിനോട് കൂടെ അവരെ ആയിരുന്നു. അവരുടെ ജീവിതത്തിന് പുതിയ ഒരു ദിശാബോധമുണ്ടായി. പുതിയ ഒരു ചൈതന്യത്തിലേക്ക് അവർ കടന്നു വന്നു. അവർ വീണ്ടും ഒറ്റപ്പെട്ട ഇരുട്ടിലേക്കുള്ള യാത്രയിൽ നിന്നും തിരിച്ച് ജെറുസലേമിലേക്ക് കടന്നു ചെന്ന് സഭയോട് ഒന്നു ചേർന്ന്, സഭാ സമൂഹത്തോട് ചേർന്ന് ജീവിച്ചു. അങ്ങനെ ഈ ഏലിയാ സ്ലീവാ മൂശക്കാലം കർത്താവിൻ്റെ കുരിശിനെ നോക്കി ഈശോയുടെ മഹത്വം മനസ്സിലാക്കി കർത്താവിൽ അഭിമാനിക്കുവാൻ, കർത്താവിനെ പിന്തുടരുന്നൊരു നഷ്ടമല്ല, അത് ലാഭമാണ്, ഒരു നേട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൽ അഭിമാനിക്കുവാൻ സാധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതിന് ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.